Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് സി ഐ ടി യു വടക്കേ പെരുമാതുറ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സഖാവ് ആർ സുഭാഷ് പതാക ഉയർത്തി തൊഴിലാളികളെ അഭിസംബോധന ചെയ്യുന്നു.
ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സുരേന്ദ്രൻ, അതുപോലെ ചിറയിൻകീഴ് ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് സതീശൻ, പ്രിയങ്കരനായ നമ്മുടെ ഈ head load and general workers യൂണിയന്റെ യൂണിറ്റ് കൺവീനർ കൂടിയായ എ ആർ നജീബ്, അതുപോലെ തോപ്പിൽ നജീബ്, സഖാവ് ഇക്ബാൽ, സഖാവ് നിസാർ, മറ്റ് പ്രിയപ്പെട്ട സഖാക്കളെ, പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദിനമാണ്, സാർവദേശീയ തൊഴിലാളി ദിനമാണ് മെയ് ഒന്ന്. മെയ് ഒന്ന് എന്നത് ഏറ്റവും തൊഴിലാളി വർഗത്തെ സംബന്ധിച്ചിടത്തോളം അവന്റെ അവകാശ സമര പോരാട്ട ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ദിനമാണ്. മെയ് ദിനം നമ്മൾ ആചരിക്കുന്നത് ലോകത്ത് ആദ്യമായിട്ട് അമേരിക്കയിൽ ചിക്കാഗോയുടെ തെരുവീതികളിൽ ഫാക്ടറി തൊഴിലാളികൾ നടത്തിയ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു സമരം, അല്ലെങ്കിൽ ആ സമരത്തിൽ അവരുയർത്തിയ മുദ്രാവാക്യം എന്നത് എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നുള്ളതായിരുന്നു. അതുവരെ നമ്മുടെ ലോകത്ത് എത്ര സമയം ജോലി ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് മുതലാളിമാരായിരുന്നു, അല്ലെങ്കിൽ ഫാക്ടറി ഉടമകളായിരുന്നു. അതിൽ നിന്ന് അടിമസമാനമായ ആ തൊഴിൽ വ്യവസ്ഥയിൽ നിന്ന് തൊഴിലാളിക്ക് അവന്റേതായ അവകാശമുണ്ട് എന്ന് ലോകത്തോട് ആദ്യം വിളിച്ചു പറഞ്ഞത് ആ ചിക്കാഗോ സമരമാണ്. ആ ചിക്കാഗോ തെരുവീതികളിൽ ആ സമരത്തെ ഭരണാധികാരികൾ നിഷ്ഠൂരമായിട്ട് നേരിട്ടു. വൻ വൻതോതിൽ ആ സമരത്തെ നേരിട്ടതിൻ്റെ ഭാഗമായിട്ട് നിരവധി പേർ രക്തസാക്ഷികളായി, നിരവധി പേർക്ക് വെടിയേറ്റ് മരണം വരിക്കേണ്ടതായിട്ട് വന്നു. ആ ഓർമ്മ ദിനം നമ്മൾ ലോകത്താകെ ആചരിക്കുന്നുണ്ട്. അതിനുശേഷം ലോകത്ത് ഐക്യരാഷ്ട്ര സഭ തന്നെ തൊഴിലാളികളുടെ സമയത്തെ സംബന്ധിച്ചിടത്തോളം സാർവദേശീയമായിട്ട് നിജപ്പെടുത്തി. അത് അന്ന് അവിടുത്തെ ചിക്കാഗോ തെരുവീതികളിൽ തൊഴിലാളികൾ ഉയർത്തിയ സുപ്രധാനമായ മുദ്രാവാക്യം എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്നുള്ളതായിരുന്നു. അങ്ങനെ നമ്മൾ എട്ട് മണിക്കൂർ ജോലി എന്ന ഏറ്റവും സുപ്രധാനമായ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ടിരുന്ന തൊഴിലാളി വർഗത്തെ എട്ട് മണിക്കൂർ ജോലി എന്നുള്ള നിലയിൽ തൊഴിലാളികളുടെ അവകാശ ബോധത്തിൽ ആദ്യം നമ്മൾ സ്ഥാപിതമായിട്ടുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു സുദിനമാണ് മെയ് ഒന്ന്. ഈ മെയ് ഒന്ന് നമ്മൾ ആചരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യം അതീവ ഗുരുതരമായിട്ടുള്ള ചില സാഹചര്യങ്ങളിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം അധികാരത്തിൽ വന്നത് ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. നരേന്ദ്രമോദി ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ വർഗീയത, ഭൂരിപക്ഷ വർഗീയത ആളിക്കത്തിക്കുന്നു എന്നത് മാത്രമല്ല, ആ ഭൂരിപക്ഷ വർഗീയതയുടെ ബലത്തിൽ അല്ലെങ്കിൽ അതിലൂടെ അവർ വോട്ടുകൾ സമാഹരിച്ച് പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ടാക്കി വീണ്ടും വീണ്ടും അധികാരത്തിൽ വരുന്നു എന്നുള്ളത് മാത്രമല്ല, തൊഴിലാളി ദ്രോഹകരമായിട്ടുള്ള, സാധാരണക്കാരന് ദ്രോഹകരമായിട്ടുള്ള, കർഷകർക്ക് ദ്രോഹകരമായിട്ടുള്ള ഏറ്റവും ജനവിരുദ്ധ നയങ്ങളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും നമ്മളെ ബാധിക്കുന്ന ഏറ്റവും സുപ്രധാനമായ നിയമമാണ് ഈ തൊഴിൽ കോഡ്. ഇരുപത്തി ഒൻപത് തൊഴിൽ നിയമങ്ങൾ, ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ഉണ്ടായിരുന്ന ഇരുപത്തി ഒൻപത് തൊഴിൽ നിയമങ്ങൾ, ആ തൊഴിൽ നിയമങ്ങളാണ് നമുക്ക് ഈ അവകാശങ്ങളെല്ലാം സ്ഥാപിച്ചു തന്നത്. എന്നാൽ ജോലി ചെയ്യാനുള്ള സമയം, ലീവ് എടുക്കാനുള്ള സമയം, സ്ഥിരതയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തൊഴിൽ സുരക്ഷിതത്വം. അങ്ങനെ ഒരു തൊഴിലാളിയെ ഒരു ജോലിയിൽ ഏർപ്പെട്ടാൽ ആ തൊഴിലാളിക്ക് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ആ തൊഴിലാളിയെ പിരിച്ചുവിടാൻ പോലും പാടില്ല എന്നുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടെയുള്ള ഇരുപത്തി ഒൻപത് നിയമങ്ങളാണ് ഇന്ത്യയിൽ ഇല്ലാതാക്കിക്കൊണ്ട് നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി പുതിയ തൊഴിൽ കോഡ് നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്. ആ തൊഴിൽ കോഡ് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇന്ന് നാം നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും, നമ്മുടെ കൂലി വ്യവസ്ഥ, അതുപോലെ തന്നെ നമുക്ക് ജോലി ചെയ്യാനുള്ള അവകാശം, അതുപോലെ എട്ട് മണിക്കൂർ എന്നുള്ളത് ആ തൊഴിലുടമ നിശ്ചയിക്കുന്ന അത്രയും സമയം നമ്മൾ തൊഴിലെടുക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. നമ്മുടെ ക്ഷേമനിധികളെല്ലാം പിരിച്ചുവിടേണ്ടതായിട്ട് വരും. കാരണം തൊഴിൽ നിയമം മാറുന്നതോടുകൂടി ക്ഷേമനിധികൾക്കൊന്നും പ്രസക്തിയില്ലാതെ ആയിത്തീരും. ആ നിലയിൽ ലോകത്ത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുന്ന, ഇന്ത്യയിൽ പ്രത്യേകിച്ചും വലിയ പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒരു തൊഴിലാളി ദ്രോഹ നിയമമാണ് തൊഴിൽ കോഡ്. ആ തൊഴിൽ കോഡ് നടപ്പിലാക്കുന്നതിനെതിരായിട്ടാണ് നമ്മൾ ഈ വരുന്ന മെയ് ഇരുപതിന് നമ്മൾ പൊതു പണിമുടക്ക് നടത്തുന്നത്. ആ പൊതു പണിമുടക്ക് ഐതിഹാസികമായ ഒരു വിജയമാക്കി മാറ്റുന്നതിന് നമ്മുടെ ഈ ഹാർബറിൽ പണിയെടുക്കുന്ന, ഹാർബറുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്ന പെരുമാതുറയിലെ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പാവപ്പെട്ട സഹ പിന്നെ തൊഴിലാളികൾ പൂർണ്ണമായിട്ടും ഈ പണിമുടക്കിൽ സഹകരിക്കുകയും പണിമുടക്ക് വൻ വിജയമാക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സാർവദേശീയ തൊഴിലാളി ദിനത്തിൽ എല്ലാവർക്കും മെയ് ദിന ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദനം.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
മെയ് ദിനം സിന്ദാബാദ്!
മെയ് ദിനം സിന്ദാബാദ്!
ചിക്കാഗോ തെരുവീഥികളിൽ ഞങ്ങൾക്കായി മരിച്ചവരെ, ധീര രക്തസാക്ഷികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ!
ചിക്കാഗോ തെരുവീഥികളിൽ ഞങ്ങൾക്കായി മരിച്ചവരെ, ധീര രക്തസാക്ഷികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ!
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ!
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
സിഐടിയു സിന്ദാബാദ്!
C I T U Zindabad!
May ദിനം സിന്ദാബാദ്!
മെയ് ദിനം സിന്ദാബാദ്!
തൊഴിലാളി ദിനം സിന്ദാബാദ്!
തൊഴിലാളി ദിനം സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ്!
പറയാനുള്ള കാര്യങ്ങളെല്ലാം സഖാവ് ആർ സുഭാഷ് പറഞ്ഞു. സാധാരണ നമ്മൾ സുഭാഷിന് ചിറയിൻകീഴ് ഏതെങ്കിലും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഈ രണ്ട് കേന്ദ്രങ്ങളിലും നമ്മൾ സി I ടിയുവിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. സുഭാഷിനെ ഇവിടെ തന്നെ വരണമെന്ന് നമ്മൾ തീരുമാനിച്ചത് ഇത്രയധികം തൊഴിലാളികളുടെ പങ്കാളിത്തത്തിലൂടെ പതാക ഉയർത്തുന്ന സ്ഥലം വേറെ നമ്മുടെ ഏരിയയിലേക്കകത്ത് ഇല്ല. അതുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ്. മറ്റൊന്ന്, ഇന്ന് വൈകുന്നേരം നടക്കുന്ന മെയ്ദിന റാലി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ദിനമാണെന്ന്. എല്ലാവർക്കും ദിനമുണ്ട്. ഡോക്ടേഴ്സ് ദിനമുണ്ട്, നഴ്സസ് ദിനമുണ്ട്, വനിതാ ദിനമുണ്ട്, വൃദ്ധർക്ക് ദിനമുണ്ട്, വൈകല്യമുള്ളവർക്ക് ദിനമുണ്ട്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും ദിനമുണ്ട്. ഇന്ന് നമ്മുടെ ദിനമാണ്. അത് ദേ- ദേശീയ അടിസ്ഥാനത്തിലല്ല, കേരളത്തിൽ മാത്രമല്ല, സാർവദേശീയ അടിസ്ഥാനത്തിലുള്ള നമ്മൾ നേടിയിട്ടുള്ള അവകാശങ്ങൾ ഇന്ന് ഭരണാധികാരികൾ ഒന്നൊന്നായി കവർന്നെടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ തൊഴിലാളി ദിനവും കടന്നു പോകുന്നത്. ഇതിനെയൊക്കെ ചെറുക്കണമെങ്കിൽ, ഏത് വിഷയം ചെറുക്കണമെങ്കിലും നമുക്ക് ശക്തി വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ല ശക്തിയുണ്ട്. ആ ശക്തി നമുക്ക് പിന്നെ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ കൂടുതലായി ദീർഘിപ്പിച്ച് പറയുന്നില്ല. ഇനിയും ഒരുപാട് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള ചടങ്ങുകളുണ്ട്. സഖാക്കളെ, വൈകുന്നേരം നാലര മണിക്ക് കൃത്യം K S R T C ജംഗ്ഷനിൽ നമ്മുടെ ശക്തി വിളിച്ചോതുന്ന തരത്തിലുള്ള ആഘോഷങ്ങൾ ഒന്നും വലുതായിട്ടില്ലെങ്കിൽ പോലും ഒരു റാലി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ എ ആർ നജീബ് സാഹിബിന്റെയും അതുപോലെ തന്നെ തോപ്പിൽ സാഹിബിന്റെ ഒക്കെ നേതൃത്വത്തിൽ ആ നൂറ്റി അൻപതോളം പേര്, ഇവിടെ നൂറ്റി അൻപതോളം പേരുണ്ടെന്നാണ് ഇന്ന് ഇന്നലെ വൈകുന്നേരം ശാർക്കരയിൽ വെച്ച് കൂടുമ്പോൾ പറയുന്നത്. ആ നൂറ്റി അമ്പത് പേരും ആരെങ്കിലും അസുഖമായി കിടക്കുന്നവരൊഴിച്ച് ബാക്കി നൂറ്റി അമ്പത് പേരും നമ്മുടെ തൊഴിലാളി ദിനമാണ്. മുതലാളിമാരെ നമുക്ക് പങ്കെടുപ്പിച്ച് റാലി നടത്താൻ വേണ്ടി പറ്റത്തില്ല. പക്ഷേ പണിയെടുക്കുന്നവരെല്ലാം ആയിട്ടുള്ള നീല ഉടുപ്പിട്ടുള്ള എല്ലാവരും ആ കൃത്യസമയത്ത് അവിടെ ആ റാലി കൂടി പങ്കെടുക്കണമെന്ന് മാത്രമാണ് ഇതിനകത്ത് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവർക്കും മെയ് ദിന ആശംസകൾ ഒന്നുകൂടി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു.